പിതാവിന്റെയും ബുദ്ധൻറെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ അമ്മയെ പരിശുദ്ധമാതാവെ കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മധ്യസ്ഥം തേടിത്തന്നുഗ്രഹങ്ങൾ എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു അമ്മയെ പരിശുദ്ധ ദൈവമാതാവെ രണ്ടായിരത്തി നാല് ഡിസംബർ ഏഴാം തീയതി ഉച്ചകഴിഞ്ഞ് രണ്ട് മുപ്പതിന് കൃപാസനത്തിൽ സംഭവിച്ച യുടെ പ്രതിഷ്ഠ പ്രത്യക്ഷപ്പെടലിനെ കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ സഭാത്മകമായ പഠനങ്ങൾ ആരംഭിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു അമ്മയെ പരിശുദ്ധങ്ങളുടെ ഭൂസ്വർ ലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങേക്ക് ഹോമസംരക്ഷണത്തിനറങ്ങി പ്രപഞ്ച പ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കരിശുദ്ധമ്മേ പ്രാർത്ഥനകളോടും ചേർന്ന് പ്രാർത്ഥിക്കുന്നു ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്നു ഈ കുടുംബത്തിന്റെ പ്രത്യേക നിയോഗം നിയോഗം പ്രത്യക്ഷീകരണത്തിന്റെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏക പുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശ്വരും ശിഹായലും ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കനികാമറിയത്തിൽ നിന്ന് പിറന്ന് പൊന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലുത് ഭാഗത്തിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആമേൻ പിതാവേ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലും ആകണമേ അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ രക്ഷിക്കണമേ നന്മ ഉൾപ്പെടുത്തരുതേന്മേ കർത്താവ് അങ്ങയുടെ കൂടെ അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിൻ്റെ പരിശുദ്ധം അറിയുമേ തമ്പരാന്റെ അമ്മേ ഭാവികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പരാനോട് അപേക്ഷിക്കണമേ പ്രാർത്ഥന ആവർത്തിക്കണം ചോദിക്കരുതേ എന്താ കാര്യം വെച്ച് കഴിഞ്ഞാൽ ഈ പ്രാർത്ഥന ഇങ്ങനെ പ്രാർത്ഥന ഈ കർത്താവ് എനിക്ക് അഭിഷേകമായി തന്നിരിക്കുകയാണ് ഒന്നും പ്രാർത്ഥിച്ചില്ലെങ്കിലും ഇത്രയും കാര്യം ഞാൻ പ്രാർത്ഥിച്ചാൽ മതി എന്താ കാര്യം എന്നറിയാമോ അതിനൊരു ബൈബിൾ ഒരു സ്പിരിച്വൽ ഹിസ്റ്ററിയുണ്ട് എന്താണ് കർത്താവിന് ഒരു ഉന്നതമായ നാമത്തിൽ സ്വാഗതം ചെയ്യുന്നു മുപ്പത്തൊമ്പത് കൊല്ലം അർപ്പിച്ചൊക്കെ ഭാവുന്ന യോഗ്യതയാൽ കൃബാസ് അൽത്താർ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥതയിലെ കൃബാസ് അൽത്താർ നടന്ന പതിനായിരക്കണക്കിന് ആരാധന ശക്തിയായി പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധ നാമത്തിൽ ഞാൻ നിങ്ങളെ ആസ്വദിക്കുന്നു കർത്താവ് അങ്ങനെ മക്കളുടെ യാത്രകളെ ആശീർവദിക്കുന്നു ഇന്ന് മനസ്സ് കുഴങ്ങിയിരിക്കുന്ന ആൾക്കാരുണ്ട് എന്ത് തീരുമാനം എടുക്കണം അങ്ങോട്ട് പോകണോ പോകണ്ടേ സംസാരിക്കണോ വേണ്ടേ കൊടുക്കണോ ആ സ്ഥലമായാലും ശരി വഴിയായാലും ശരി കൊടുക്കണോ വേണ്ടേ ഇങ്ങനെ ഒരു കൺഫ്യൂഷനുള്ള എല്ലാ വിഷയത്തിൻ്റെ മേലും കർത്താവ് പരിശുദ്ധാത്മാവ് കൺഫ്യൂഷൻ ഇല്ലാ ആത്മാവല്ല അപ്പോൾ പരിശുദ്ധാത്മാവ് ഇറങ്ങി വരുമ്പോൾ ഈ വ്യക്തത വ്യക്തതയുണ്ടാവും വിഷയത്തെക്കുറിച്ച് കർത്താവായിരുന്നെങ്കിൽ ആ വിഷയം എങ്ങനെ കൈകാര്യം ചെയ്യുമായിരുന്നു എന്ന് ഒറ്റ ചോദ്യം ചോദിച്ചാൽ നിനക്ക് എടുക്കാനുള്ള കൃത്യ ഉത്തരം കിട്ടും കർത്താവ് അതുപോലെ തെളിമയുള്ള ഉത്തരങ്ങൾ കിട്ടാൻ അങ്ങയുടെ മക്കളെ ഞാൻ ഈ സമയം സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു ദുരൂഹമായ സാഹചര്യങ്ങൾ സന്നിഗ്ധമായിട്ടുള്ള സംസാ സംസാരങ്ങളുടെ ഇടപാടുകൾ അവിടെയെല്ലാം ഒരു തീരുമാനം എടുക്കാൻ ഒരു നിലപാടെടുക്കാൻ ഒരു സംസാരിക്കുക സംസാരിക്കാൻ കർത്താവ് നിനക്ക് തീളിമയുടെ ആത്മാവനം നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു നിനക്കിന് ഭാരപ്പെടുന്ന ദിവസങ്ങളിലൂടെ കടന്നു പോവുകയാണ് നിൻ്റെ മക്കളെ പഠിപ്പിക്കണം ഉന്നത വിദ്യാഭ്യാസം വേണം അതിനുള്ള തീരുമാനം എടുക്കേണ്ട സമയമാണ് ഗ്രൂപ്പിനെ ഗ്രൂപ്പിനെക്കുറിച്ച് സംശയമുണ്ടാകും കുഞ്ഞുങ്ങളെ ഏത് ഗ്രൂപ്പ് എടുപ്പിക്കണം എക്കണോമിക്സ് വേണോ സയൻസ് വേണോ മാത്സ് വേണോ എന്നൊക്കെ ചിന്തിച്ച് പ്രാർത്ഥിക്കുന്ന അനേകം മക്കൾ കർത്താവെ ഇപ്പോഴും ഞാൻ ഈ പ്രഭാതത്തിലെ ആ മാതാപിതാക്കന്മാരെ ഇപ്പോഴേ അവരുടെ ശിരസ് നിന്റെ കൈവെക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു കൃപാശം നടന്ന പതിനായിരക്കിന് ആരാശത്തിയാൽ അവർക്ക് ബോധോദ്യം ഉണ്ടാകാനും അവരെടുക്കുന്ന തീരുമാനം തെറ്റാതിരിക്കാനും അവർക്ക് അതിൻ്റെ ആത്മവിശ്വാസത്തോടുകൂടി ആയത് കറക്റ്റ് തീരുമാനമാണ് എന്ന് പറഞ്ഞ് അവർക്ക് ദൈവത്തിൻ്റെ കൃപയിലൊരു തീരുമാനം എടുക്കാൻ മക്കളെക്കുറിച്ചും ജീവിതത്തെക്കുറിച്ചും കല്യാണത്തെക്കുറിച്ചും വിവാഹത്തെക്കുറിച്ചും കുഞ്ഞുങ്ങളെക്കുറിച്ചും അവരുടെ പഠനത്തെക്കുറിച്ചും കൃത്യമായ തീരുമാനമെടുക്കാൻ കർത്താവ് നിന്നെ ആശീർവദിക്കട്ടെ കർത്താവ് നിൻ്റെ വിശുദ്ധ പൗരോഹിതത്തെ മഹത്വപ്പെടുത്തുന്ന കണ്ണീരോട് പ്രാർത്ഥിക്കുന്നു ശ്വാസകോശ രോഗികളുണ്ട് ഈശോ അവരെന്നെ സുഖപ്പെടുത്തുന്നവരെ കാണിക്കുന്നുണ്ട് കർത്താവ് ശ്വാസകോശ രോഗി കർത്താവ് രക്തത്തെ കളർ മാറിയിട്ട് ഓറഞ്ചിൻ്റെ നീരു പോലെയായി പോണ രക്തത്തെ ആ രോഗമുള്ളവരെ കർത്താവ് ഇപ്പം സുഖപ്പെടുത്തുന്നുണ്ട് എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തെ സഭയുടെ അധികാരത്തിൽ കുരിശിൻ്റെ അടയാളത്തിൽ ഉച്ച മുതൽ ഉള്ളംകാല് വരെ കർത്താവിൻ്റെ രക്തം പടരട്ടെ എല്ലാ കോശങ്ങളിലും പെസുകളിലും അസ്ഥികളിലും അസ്ഥിക്കുഴ അസ്ഥി ചരമ്പുകളിലും സ്വര കർത്താവിൻ്റെ അത്വം പടരട്ടെ എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ സഭയുടെ അധികാരത്തിൽ കുരിശിൻ്റെ അടയാളത്തിൽ ദൈവശക്തിയാൽ നിൻ്റെ വരുമാന മാർഗങ്ങളെ കർത്താവ് ആശ്രദിക്കട്ടെ നിൻ്റെ കടകമ്പോള വ്യാപാര വ്യവസായങ്ങൾ ഏജൻസികൾ നിനക്ക് എവിടുന്നാണ് പണം ലഭിക്കുന്നത് അതിൻ്റെ തടസ്സമായി നിൽക്കുന്നത് ആ തടസ്സങ്ങളെ ഈ നിമിഷം ഞാൻ അർ അർപ്പിച്ചിട്ടുള്ള പതിനാരക്കണക്കിന് കുർബാന ശക്തിയാണ് ഞാൻ ബിന്ദിക്കുന്നത് ദൈവപേദനെ നീ സ്വാതന്ത്ര്യമാവുക സ്വാതന്ത്ര്യനാവുക നിൻ്റെ കാര്യങ്ങൾ നിനക്ക് ഒറ്റക്ക് ചെയ്യാൻ പറ്റാത്തതിൻ്റെ പേരിൽ ഉറക്കവും ക്ഷീണവും കൊണ്ടുകൊണ്ട് നിൻ്റെ മനസ്സ് ഭാരപ്പെട്ടിട്ടുണ്ടെങ്കിൽ കർത്താവിനെ അഭിജിത്ത് മൊത്തം നിന്നെ തളിക്കപ്പെടുകയും നിന്നെ കർത്താവ് വീണ്ടെടുക്കുകയും നിനക്കതീസിയായിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു സംവിധാനത്തെ കർത്താവ് നയിച്ചുകൊണ്ട് പോവുകയും ചെയ്യട്ടെ എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ നീ ഇപ്പോൾ പുറപ്പെട്ട് രാത്രി തിരിച്ച് നിന്റെ വീട്ടിലെത്തുന്നവരെ ചെയ്യേണ്ട എല്ലാ ഉദ്യമ ിലും ജോലികളിലും ജോലി ഭാരങ്ങളിലും തീരുമാനങ്ങളിലും യാത്രകളിലും ഉപയോഗിക്കുന്ന വാഹനങ്ങളിലും നടക്കുന്ന എല്ലാ മേഖലകളിലും കർത്താവിൻ്റെ ശക്തി നിന്റെ നിന്റെ ഹൃദയത്തെ സ്മരിക്കട്ടെ നിന്റെ ഹൃദയ നിന്റെ ശരീരത്തെ സ്പർശിക്കട്ടെ നിന്റെ കർത്താവിൻ്റെ ശക്തി ഉച്ചുമുള്ള കാലം വരെ നിന്നെ അനുഗ്രഹിക്കട്ടെ എൻ്റെ പ്രിയപ്പെട്ടവരെ അവലംബങ്ങളുടെ അവസ്ഥാന്തരങ്ങൾ എന്നെ ഈ ഈ വാക്ക് ശ്രദ്ധയിൽപ്പെട്ട് നമ്മുടെ ജോഷു ആ പുസ്തകമാണ് അഞ്ച പതിനൊന്ന് വായിച്ച് പിറ്റേ ദിവസം പിറ്റേ ദിവസം അവർ ആ ദേശത്തെ വിളവിൽ നിന്ന് ആ ദേശത്തെ വിളവിൽ നിന്ന് പുളിപ്പില്ലാത്ത അപ്പവും ും ഭക്ഷിച്ചു വറുത്ത ഗോതമ്പും ഭക്ഷിച്ചു പിറ്റേന്ന് മുതൽ മുതൽ മന്ന വർഷിക്കാതായി ഇസ്രായേൽ ജനത്തിന് ജനത്തിന് പിന്നീട് മന്ന ലഭിച്ചില്ല പിന്നീട് ലഭിച്ചില്ല അവർ ആവർഷം മുതൽ അവർ ആവർഷം മുതൽ കാനാൻ ദേശത്തെ കാനാൻ ദേശത്തെ ഫലങ്ങൾ കൊണ്ട് ഫലങ്ങൾ കൊണ്ട് ഉപജീവനം നടത്തി ഉപജീവനം നടത്തി അവരെ ഗിൽഗാലിൽ കാനാൻ ദേശത്ത് ഗിൽഗാലിലെത്തി ഇസ്രായേൽ ജനം അവിടുത്തെ ഭൂമിയിലൊക്കെ ആശ്രയിക്കാൻ തുടങ്ങിയപ്പോൾ ഭൂമിയും ഭൂമിയുടെ ഉൽപ്പന്നങ്ങളിലുമൊക്കെ ഫലങ്ങളിലും ഫലമൂലാധികളിലൊക്കെ ആശ്രയിക്കാൻ തുടങ്ങിയപ്പോൾ ടക്കി എന്ന് സ്വിച്ചിട്ടതുപോലെ മഞ്ഞ നിന്ന് പോയി അത് സ്വാഭാവികമായ കാര്യമാണ് നല്ല കാര്യമാണ് ഇറ്റ്സ് ഓക്കെ അവർ വിലയിടത്ത് വഴി എന്ത് അധ്വാനിച്ച് കഴിയട്ടെ കഴിയട്ടെ നല്ല കാര്യമല്ലേ പക്ഷേ കർത്താവിന് രണ്ടുതരം അനുഗ്രഹങ്ങളുണ്ട് അധ്വാനിച്ച് ജീവിക്കുന്നത് കർത്താവ് ആദ്യമേ തന്നെ നെറ്റിലെ വേർപ്പ് കൊണ്ട് അപ്പം ഭക്ഷിക്കാൻ മനുഷ്യനെ ആസ്വദിക്കുന്നുണ്ട് പക്ഷേ നെറ്റിലെ വേർപ്പ് കൊണ്ട് നമ്മുടെ അധ്വാനം കൊണ്ട് തന്നെ ജീവിതത്തിലെ എല്ലാ കാര്യ നമുക്കാവശ്യമായ എല്ലാ കാര്യങ്ങളും നിറവേറുമോ ഐ ഡോ തിങ്ക്സോ നല്ല ചെറിയ പറയുക അല്ലേ എൻ്റെ ഇപ്പം ഈ പരീക്ഷ കഴിഞ്ഞില്ലേ എൻ്റെ അച്ഛനിപ്പം അമ്മമാരും മക്കളെയും കൊണ്ടുവരും എൻ്റെ അച്ഛാ ഞാനും കൂടി ആ രാത്രി മുഴുവൻ അവൻ്റെ കൂടെ പഠിച്ചതാണ് കുഞ്ഞ് പഠിക്കുന്നുണ്ട പക്ഷെ പരീക്ഷക്ക് മാർക്കില്ല ഇതല്ലേ സംഭവം അത് കുഞ്ഞിന് മാത്രമല്ലല്ലോ ആ പ്രശ്നം നമ്മളെ അധ്വാനിക്കുന്നു അല്ലേ ചിറമിയ പന്ത്രണ്ടേ പതിമൂന്നെടുത്തേ പന്ത്രണ്ടാം അധ്യാപക പതിമൂന്നാം വാക്യം അവർ ധാന്യം വിതച്ചു അവർ ധാന്യം വിതച്ചു കഠിനാധ്വാനം ചെയ്തു കഠിനാധ്വാനം ചെയ്തു ഫലമൊന്നും ഉണ്ടായില്ല ഫലമൊന്നും ഉണ്ടായില്ല അപ്പത് ഇങ്ങനെ സംഭവിക്കാം ആ കൊച്ചെ കുഴി പറഞ്ഞോ ഞാനും കുഞ്ഞും കൂടി നാലുമണി വെളുപ്പിനെ വരി പഠിച്ചതാണ് ആ മടിയനായിട്ടും പഠിക്കാതിരുന്നല്ലോ പഠിച്ചുവച്ചാ പക്ഷെ പരീക്ഷയില് മാർക്കില്ല അവനെന്ന് പറയാം അപ്പൊ ഇതാണ് അതിൻ്റെ അത് വിഷയം എന്ന് വെച്ച് കഴിഞ്ഞാല് ചില ആൾക്കാർക്ക് അവരൊത്തിരി അധ്വാനിക്കും പലതരത്തിലും ഉള്ള ജോലികൾ ചെയ്യും പക്ഷേ ജോലി മാത്രമേ ഉണ്ടാകത്തുള്ളൂ ദൈവത്തെ മാറ്റി നിർത്തിക്കൊണ്ടാണ് ഇവർ ഈ വിഷയങ്ങൾക്കെല്ലാം ഇപ്പം എപ്പോഴും നമ്മൾ ചെയ്യുന്നത് നമുക്ക് എന്തും ചെയ്യാം ദൈവം അതിൽ കക്ഷിയാണോ എന്ന് നോക്കണം ആചാര അനുഷ്ഠാന പ്രകാരമുള്ള ദൈവം പള്ളിയിൽ പോകുന്നുണ്ട് കുടുംബ പ്രാർത്ഥന നടത്തുന്നുണ്ട് അങ്ങനെയല്ല കഴിഞ്ഞ ദിവസങ്ങളിലെ ഒരു ധ്യാനഗുരു പ്രസംഗിച്ച് എന്താണെന്നറിയാമോ യൂറോപ്പിന് വിശ്വാസം പോകുമെന്ന് ആരാധങ്ങളോട് പറഞ്ഞത് അവിടെ ആധ്യാത്മിക ജീവിതത്തിലും അനുദിനമുള്ള ജീവിതത്തിലും സത്യസന്ധമായ സുവിശേഷ മൂല്യങ്ങളുണ്ട് സത്യം നീതി സാഹോദര്യം അതെല്ലാം ഉണ്ട് ഞാൻ നോക്കിയപ്പോൾ കറക്റ്റാണ് പറഞ്ഞിരിക്കുന്നത് നമ്മളിലെ ആചാരാനുഷ്ഠാനങ്ങൾ ഭയങ്കര കൂടുതലാണ് പക്ഷേ ജീവിതത്തിൽ സത്യമില്ല അപ്പോൾ ഞാൻ പറഞ്ഞതിൻ്റെ ഉദ്ദേശം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ അധ്വാനിക്കുമ്പോൾ പക്ഷേ നമ്മൾ ദൈവം കൂടി അതിൻ്റെ അകത്ത് കക്ഷിയായിരിക്കണം അല്ലെങ്കിൽ ഇത് പറയും അവർ കഠിനാധ്വാനം ചെയ്തു പക്ഷെ മുള്ളു കൊയ്തു എന്ന് പറയുന്നത് എന്നുവെച്ചാൽ ദൈവം കക്ഷിയാണത് പ്രാർത്ഥിക്കണമെ പ്രാ പള്ളി പോണതും പ്രാർത്ഥിക്കണം മാത്രമല്ല നമ്മുടെ നിലപാട് ചതി വഞ്ചന പാരവെപ്പ് സൂചി വെപ്പ് മറ്റുള്ളവരെ മത്സരിച്ച് ഒറ്റപ്പെടുത്തുക ദൈവത്തിൽ നിരക്കാത്ത ജീവിതം ഉണ്ടാകുകയും പിന്നെ നമ്മൾ ആചാരാനുഷ്ഠാനങ്ങളുടെ ജീവിതത്തിന് ദൈവത്തെ ചേർത്ത് നിർത്താന്ന് വെച്ചാൽ ദൈവം ചേരത്തില്ല അപ്പം ദൈവത്തെ കൂട്ടി വെക്കുക എന്ന് വെച്ചാൽ അതൊരു ജീവിത രീതിയാണ് ശുശുവിഹിതമായ അങ്ങനെ വരുമ്പോൾ അധ്വാനങ്ങൾ ഇരട്ടിപ്പരവുണ്ടാക്കും അധ്വാനങ്ങൾ ഇപ്പം സങ്കീർത്ത നാലേഴ് എടുത്ത് വീഞ്ഞിന്റെയും വീഞ്ഞിന്റെയും സമൃദ്ധിയിൽ സമൃദ്ധിയിൽ അവർക്കുണ്ടായതിലേറെ അവർക്കുണ്ടായതിലേറെ ആനന്ദത്തിൽ എന്റെ ഹൃദയത്തിൽ ഹൃദയത്തിൽ അങ്ങ് നിക്ഷേപിച്ചിരിക്കുന്നു അപ്പൊ എല്ലാത്തിനേക്കാളുള്ള ആനന്ദം നമ്മൾ നിക്ഷേപിക്കാൻ ദൈവത്തിന് കഴിയും അപ്പൊ അതുകൊണ്ട് തന്നെ ആയിരിക്കണം ദൈവത്തെ അവലംബിക്കുമ്പോഴ് സുവിശേഷ വിഹിതമായ ഒരു ജീവിത സമീപനം ആവശ്യമായി വരുന്നത് അങ്ങനെ നമ്മുടെ സുബിശുത ജീവിതത്തിൽ നമ്മൾ വളരെ സീരി ഈ ഓഫ് പെർട്ടിക്കുലർ വളരെ പ്രാധാന്യത്തോടെയാണ് സുബിശ്വത ജീവിതം ജീവിക്കണമെന്നുണ്ടെങ്കിൽ ഓട്ടോമാറ്റിക്കായിട്ട് നിൻ്റെ ജീവിത വിഷയത്ത് ദൈവം കക്ഷിയായിരിക്കും എന്നാൽ പിന്നെ ഒന്നും പിന്നെ തിരിഞ്ഞോക്കേണ്ടി വരത്തില്ല പ്രേസ് റാൺ